കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ഓരോ ദിവസവും കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഒരുമിച്ച് വരുവാൻ പ്രാർത്ഥിക്കുവാനൊക്കെയും കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വലിയ കൃപയ്ക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഇന്നത്തെ ദിവസം കർത്താവ് നമുക്ക് ഏറ്റവും അനുഗ്രഹമായി അനുഗ്രഹിക്കപ്പെട്ട ദിവസമാക്കി കർത്താവ് നമ്മുടെ ജീവിതത്തെ മാറ്റുവാൻ ഇടയായിത്തീരും. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥനയോടെ തന്നെ പോകാം. ഇത് അത്ഭുതത്തിൻ്റെ സമയമാണ്. ഒരുമിച്ച് നമുക്ക് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനും ആണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് തൻ്റെ ക്രൂശിൽ വഹിച്ചതിനാൽ എനിക്ക് ദിവ്യാരോഗ്യമുണ്ട്. ദീർഘായുസോടെ ഇരുന്ന് കർത്താവിൻ്റെ സമൃദ്ധിയെ അനുഭവിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് എനിക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവിൻ്റെ അഭിഷേകം നമ്മുടെ മേലുണ്ട്. ഈ പറഞ്ഞ വിശ്വാസ പ്രഖ്യാപനങ്ങളൊക്കെയും എല്ലാ ദിവസവും നിങ്ങൾ ഏറ്റുപറയണം. കർത്താവ് നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ ഇടയായിത്തീരും. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ യാക്കോബ് എന്ന് പറയുന്ന പഴയ നിയമ ഭക്തനുമായി ബന്ധപ്പെട്ട ഒരു വചനഭാഗമാണെന്ന് കേൾക്കുവാൻ വേണ്ടി പോകുന്നത്. അദ്ദേഹത്തിൻ്റെ സാഹചര്യം നിങ്ങളത് മുഴുവൻ വായിച്ചാൽ അറിയാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾക്കത് വായിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ കഴിയും. യാക്കോബ് തൻ്റെ ഭവനത്തിൽ നിന്നും തൻ്റെ സഹോദരൻ്റെ മരണത്തിൽ നിന്നും അല്ലെങ്കിൽ കൊല്ലുവാൻ തുനിഞ്ഞിറങ്ങിയ തൻ്റെ സഹോദരനിൽ നിന്നും രക്ഷപ്പെട്ടോടി താൻ തൻ്റെ സ അമ്മയുടെ സഹോദരൻ്റെ അടുക്കിലേക്ക് വന്ന് അവിടെ താമസിക്കുന്ന സമയമാണ്. വചനം മുഴുവൻ വായിക്കും, നമുക്കറിയാം. ഒന്നുമില്ലാത്തവനായിട്ടാണ് യാക്കോബ് എല്ലാം നഷ്ടപ്പെട്ടവനായിട്ട് ഓടി രക്ഷപ്പെട്ടാണ് താൻ ഈ ഭവനത്തിലേക്ക് വരുന്നത്. എന്നാൽ കാലങ്ങൾക്ക് ശേഷം താൻ ആ ഭവനത്തിൽ നിന്നും ദൈവം തനിക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ആ വാഗ്ദത്ത സ്ഥലത്തേക്ക് പോകുന്നതിന് മുമ്പ് ഉള്ള സംഭാഷണ ഭാഗങ്ങളാണ് അവിടെ മുപ്പതാം അധ്യായത്തിൻ്റെ ഇരുപത്തി ആറ് മുതൽ ഞാൻ വായിക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ ഇങ്ങനെയാണ് എഴുതി വച്ചിരിക്കുന്നത്. മുപ്പതാം വാക്യത്തിലെ ഇരുപത്തിയാറ് മുതൽ ഞാൻ വായിക്കാം. ഞാൻ നിന്നെ സേവിച്ചതിൻ്റെ പ്രതിഫലമായി എൻ്റെ ഭാര്യയെയും മക്കളെയും എനിക്ക് തരണം. ഞാൻ പോകട്ടെ, ഞാൻ നിന്നെ സേവിച്ച സേവ നീ അറിയുന്നല്ലോ എന്ന് പറഞ്ഞു. ഇരുപത്തേഴാം അധ്യായത്തിൽ ലാബാൻ അവനോട്, നിനക്ക് എന്നെ എന്നോട് ദയ ഉണ്ടെങ്കിൽ പോകരുത്, നിന്റെ നിമിത്തം യഹോവ എന്നെ അനുഗ്രഹിച്ചു എന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു. നിനക്ക് എന്ത് പ്രതിഫലം വേണം എന്ന് പറയുക, ഞാൻ തരാം എന്ന് പറഞ്ഞു. അപ്പോൾ യാക്കോബ് ഈ ലാബാൻ എന്ന് പറയുന്ന തൻ്റെ എന്താ പറയുന്നത് അമ്മയുടെ സഹോദരൻ്റെ ഭവനത്തിൽ നിന്നും പോകുന്ന സമയത്ത് അദ്ദേഹത്തെ തടയുകയാണ് ഈ അമ്മാവൻ. എന്നിട്ട് പറയുകയാണ്, നീ പോകരുത്, നീ നിമിത്തം യഹോവ എന്നെ അനുഗ്രഹിച്ചു. ശ്രദ്ധിച്ചോണം, ദൈവത്തെ വിളിക്കുന്നവൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നിങ്ങൾ യേശുവിനെ വിശ്വസിച്ച ഒറ്റ കാരണം കൊണ്ട് നിങ്ങൾ ഒരനുഗ്രഹ പാത്രമാണ്. നിങ്ങൾ എവിടെ ചെന്നാലും നിങ്ങൾ പോകുന്നിടത്ത് ഒരനുഗ്രഹമാണ്. പലരും ഇങ്ങനെ പറയാറുണ്ട്, എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് മാറ്റമില്ല. ഞാൻ എവിടെ പ്രാർത്ഥിച്ചാലും മറ്റുള്ളവർക്ക് ഭയങ്കര അത്ഭുതവും മറ്റുള്ളവർക്ക് വലിയ അനുഗ്രഹങ്ങളും ഉണ്ടാകും, അല്ലെങ്കിൽ ഞാൻ ആരുടെ വീട്ടിൽ പോയി നിന്നാലും അവർക്ക് അനുഗ്രഹം ഉണ്ടാകും, പക്ഷെ എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല എന്ന് ചിലരിങ്ങനെ പറയാറുണ്ട്. നിങ്ങളോട് ഞാൻ പറയുന്നു, ഇന്നത് തിരുത്തി പറയണം. അല്ല, നിങ്ങളാണ് അനുഗ്രഹം. ശ്രദ്ധിച്ചോണം, നിങ്ങൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമാകണമെങ്കിൽ നിങ്ങളൊരനുഗ്രഹമായേ കഴിയത്തുള്ളൂ. ഉദാഹരണമായിട്ട്, ഒരു തേൻ ഒരു വ്യക്തി ഭക്ഷിക്കുമ്പോൾ ആ വ്യക്തിക്ക് മധുരമായി തീരണമെങ്കിൽ ആ തേന് മധുരം ഉണ്ടായിരിക്കണം, അല്ലേ? യഹോവ നല്ലവനെന്ന് രുചിച്ചറിയണം. അപ്പം നമ്മളെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ ദൈവം നല്ലവനായതുകൊണ്ടാണ് നമുക്ക് ദൈവം നല്ലവനായി രുചിച്ചറിയുവാൻ കഴിയുന്നത്. ദൈവം നമ്മളെ ഒരു അനുഗ്രഹ പാത്രമാക്കി വെച്ചതുകൊണ്ടാണ് നാം അനേകർക്കൊരു അനുഗ്രഹമാകുന്നത്. ഇവിടെ ശ്രദ്ധിച്ചോണം, ലാബാൻ പറയുകയാണ്, നിനക്ക് അനുഗ്രഹമൊന്നും ഇല്ലെങ്കിലും നീ നിമിത്തം യഹോവ എന്നെ അനുഗ്രഹിച്ചു എന്നല്ല പറഞ്ഞിരിക്കുന്നത്, നീ ഒരു അനുഗ്രഹമാണെന്ന് യാക്കോബിനറിയാം. താഴേക്ക് വായിക്കുമ്പോൾ ഞാൻ ആ വാക്യം നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവും. ഇരുപത്തിയെട്ട് മുതൽ വാക്യമാണ്, നിനക്കെന്ത് പ്രതിഫലം വേണമെന്ന് പറയുക, ഞാൻ തരാം എന്ന് പറഞ്ഞു. അവൻ അവനോട്, ഞാൻ നിന്നെ സേവിച്ച് എന്ന് നിന്റെ ആട്ടിൻകൂട്ടം എൻ്റെ പക്കൽ ഇങ്ങനെ ഇരിക്കുന്നു എന്ന് അറിയുന്നുവല്ലോ. മുപ്പതാം വാക്യം മുതലാണ്, ഞാൻ മുമ്പേ ഞാൻ വരും മുമ്പേ നിനക്ക് അല്പമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അത് അത്യന്തം വർദ്ധിച്ചിരിക്കുന്നു. ഞാൻ കാൽ വെച്ചുകൊടുത്തൊക്കെയും യഹോവ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. നീ എൻ്റെ സ്വന്തം ഭവനത്തിന് വേണ്ടി ഞാൻ എപ്പോൾ കരുതും എന്ന് പറഞ്ഞു. ഞാൻ നിനക്ക് എന്ത് തരണമെന്ന് അവൻ ചോദിച്ചതിന് യാക്കോബ് പറഞ്ഞു, നീ ഒന്നും തരേണ്ട, ഈ കാര്യം നീ ചെയ്തു തന്നാൽ ഞാൻ നിന്നെ ആട്ടിൻകൂട്ടത്തെ ഇനിയും മേയിച്ചു പരിപാലിക്കാം എന്ന് പറഞ്ഞു. ഇവിടെ നോക്കിക്കോണം, ഞാൻ വരും മുമ്പേ നിനക്ക് അല്പമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അത് അത്യന്തം വർദ്ധിച്ചു. അതായത് ആ സമയത്ത് യാക്കോബ് പറയുകയാണ്, ഞാൻ വരുമ്പോൾ നിനക്ക് അല്പമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അത്യന്തം വർദ്ധിച്ചു. നിങ്ങൾ മുന്നോട്ട് ഇത് വായിക്കുന്ന സമയത്ത്, താൻ യാക്കോബ് യാത്ര ചെയ്യുന്ന സമയത്ത് തൻ്റെ സഹോദരൻ തന്നെ ആക്രമിക്കുവാൻ വരുന്നു എന്ന വാർത്ത കേട്ട് താൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് നിങ്ങൾ മുന്നോട്ട് വായിക്കുമ്പോൾ കാണാൻ പറ്റും, അവിടെ യാക്കോബ് പറഞ്ഞൊരു വാക്കുണ്ട്, കർത്താവ്, യോർദാനിൽ ഞാൻ നിൽക്കുന്ന സമയത്ത് ആകെ എൻ്റെ സമ്പാദ്യം ഒരു വടി മാത്രമായിരുന്നു, ഇന്നോ ഞാൻ രണ്ട് കൂട്ടമായി തീർന്നിരിക്കുന്നു. സകല സമ്പത്തും സകല നന്മകളും നിറഞ്ഞവനായി ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് യാക്കോബ് പറയുന്നു. അതിനൊറ്റ കാരണം, നീ ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ പേർ വലുതാക്കും, തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാറോട്ടും ഞാൻ നിന്നെ വർദ്ധിപ്പിക്കുമെന്ന് ദൈവം പറഞ്ഞ വാക്കിനെ ആമേൻ പറഞ്ഞ് സ്വീകരിച്ച ഒറ്റ കാരണത്താൽ യാക്കോബ് അനുഗ്രഹമായി. യാക്കോബ് പോകുന്നിടത്ത്, യാക്കോബിനെ സ്നേഹിക്കുന്നിടത്ത്, യാക്കോബിനെ കൈക്കൊള്ളുന്നിടത്തൊക്കെയും യാക്കോബ് അനുഗ്രഹമായി മാറുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ഒരിക്കലും ഇങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു അനുഗ്രഹമില്ല, മറ്റുള്ളവർക്കെല്ലാം ഭയങ്കര അനുഗ്രഹമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ തിരുത്തിക്കോണം. നിങ്ങളാണ് അനുഗ്രഹം, ആദ്യം നിങ്ങളാണ് അനുഗ്രഹം. കർത്താവ് പറയുന്നുണ്ട്, നിങ്ങൾ ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി എൻ്റെ സാക്ഷികൾ ആകണം. അപ്പം ഞാനാണ് സാക്ഷി.
ഞാനാണ് സാക്ഷി. ഞാൻ സാക്ഷിയായതിന് ശേഷമേ ഉള്ളൂ മറ്റുള്ളവർക്ക് എൻ്റെ സാക്ഷ്യം കൊണ്ട് പ്രയോജനമുള്ളൂ. അതുകൊണ്ട് പ്രാർത്ഥിക്കണം, കർത്താവ് ഞാനാണ് അനുഗ്രഹം, ഞാനാണ് സാക്ഷി, ഞാനാണ് യേശുവിൻ്റെ അനുഗ്രഹത്തിൻ്റെ പാത്രമെന്ന് പറയുമ്പോൾ നിങ്ങളൊരനുഗ്രഹമാണ്, നിങ്ങൾ അനേകർക്കൊരു അനുഗ്രഹമായി തീരും. ഹാലലൂയ. നിങ്ങളെപ്പറ്റി മറ്റുള്ളവർ പറയും, നീ പോകരുതേ, നീ വരണമേ, നീ എന്നെ അനുഗ്രഹിക്കണമേ, നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, നീ എന്നോട് സംസാരിക്കണമേ, കാരണം നീ നിമിത്തം ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്ന് മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി പറയും. നിങ്ങളൊരു ഭാഗ്യമുദ്രയല്ല, നിങ്ങളൊരു അനുഗ്രഹ പാത്രമെന്ന് മറ്റുള്ളവർ പറയും. ഹാലലൂയ. ബൈബിൾ തെളിവുണ്ട്. ഇന്ന് വായിച്ച വാക്യപ്രകാരം പറയണം, ഞാനൊരു അനുഗ്രഹമാണ്, ഞാൻ അനേകർക്കൊരു അനുഗ്രഹമാണ്. ഞാൻ നിൽക്കുന്നത് കൊണ്ട് എൻ്റെ കുടുംബവും രാജ്യവും ദേശവും പട്ടണവും വ്യക്തികളും നിലനിൽക്കും. ഞാൻ ഉള്ളതുകൊണ്ട് അനർത്ഥങ്ങൾ മാറിപ്പോകും. അബ്രഹാമിനോട് ദൈവം പറഞ്ഞുകൊണ്ട് ഒരു നീതിമാനുണ്ടെങ്കിൽ യഹോവ പട്ടണത്തെ നശിപ്പിക്കത്തില്ല. ഹാലലൂയ. അങ്ങനെയെങ്കിൽ നീ നിമിത്തം യഹോവ എന്നെ അനുഗ്രഹിച്ചു എന്ന് പറയുമ്പം അത് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ആലോചനയാണ്. അനുഗ്രഹിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ഇന്ന് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. രോഗത്താൽ ഭാരപ്പെടുന്നവർ രോഗമുള്ള ഭാഗത്തോട്ട് കൈവച്ച് എന്നിട്ട് പറ, യേശു ക്രിസ്തുവിൽ എനിക്ക് ദിവ്യ ആരോഗ്യമുണ്ട്. എൻ്റെ ഈ രോഗത്തെ, അതിന് പേരറിയാമെങ്കിൽ അതിൻ്റെ പേര് പറയണം, കർത്താവ് ക്രൂശിൽ വഹിച്ചതാ, ഞാൻ ചുമക്കേണ്ട കാര്യമില്ല. കർത്താവ് എനിക്ക് ആരോഗ്യം തന്നതാ. യേശുവിൽ എനിക്ക് ദിവ്യ ആരോഗ്യവും ദീർഘായുസുമുണ്ട്. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എൻ്റെ പുറകെ വരും. ഞാൻ ഭാഗ്യവാനാണ്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നപ്പ. യേശുവേ ആരാധന, യേശുവേ ആരാധന. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി എന്നവിടെ ഉണ്ടാകുന്നല്ലോ. അങ്ങ് കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുന്ന ദൈവം വാക്കുമാറാത്ത ദൈവമാണല്ലോ അപ്പ. കർത്താവെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഞങ്ങൾ ഒരു നാളും നശിച്ചു പോകുവാൻ ദൈവമേ അങ്ങ് സമ്മതിക്കത്തില്ല. കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നപ്പ. പിതാവേ, അങ്ങയുടെ വലിയ പ്രവൃത്തി ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്യുന്നല്ലോ അപ്പ. ഞങ്ങളുടെ വലിയ പ്രവൃത്തിയാൽ അങ്ങ് ഞങ്ങളെ നിറയ്ക്കുന്നല്ലോ അപ്പ. യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ, അങ്ങയുടെ വലിയ മഹത്വം എന്ന് ഓരോരുത്തരെയും തൊടുന്നല്ലോ. അവരെല്ലാ ജീവിതത്തിൻ്റെ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ദൈവത്തിലുള്ള ദിവ്യ ആരോഗ്യവും ദീർഘായുസ്സും അവരുടെ ജീവിതത്തിലുണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. കർത്താവിൻ്റെ വലിയ മഹത്വം എന്ന് വെളിപ്പെടുന്നല്ലോ അപ്പ. അങ്ങ് അവരെ സ്പർശിക്കുന്നല്ലോ. അങ്ങ് അവരുടെ ജീവിതത്തിലെ അസാധാരണമായ കാര്യങ്ങളെ ചെയ്തെടുക്കുന്നല്ലോ കർത്താവ്. എല്ലാ പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. പ്രാർത്ഥിക്കുന്നു പിതാവേ, അങ്ങ് അവരെ തൊടുന്നല്ലോ അപ്പ. ഞാനിത് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവോട് പറയുന്നൊരു ദീപ എന്ന് പറയുന്ന ഒരു മകളെ കർത്താവ് ഇന്ന് സ്പർശിക്കുന്നു. ആ കുടുംബത്തിൽ മറ്റൊരു ആൺ പൈതലും കൂടെ, ഈ ദീപ കൂടാതെ മറ്റൊരു ആൺ പൈതലും കൂടെ ആ ഭവനത്തിലുണ്ട്. ആ ഭവനത്തെ കർത്താവ് സ്പർശിക്കുകയാണ്. In the name of Jesus, ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നപ്പ എല്ലാ പ്രതിസന്ധികളും മാറിപ്പോട്ടെ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും യേശുവിൻ്റെ നാമത്തിൽ നിന്ന് മാറിപ്പോട്ടെ.
In the name of Jesus. ഞാനിങ്ങനെ പറയുമ്പോൾ കർത്താവിനോട് പറയുന്നു, ഈ എൽദോ എന്ന് പറയുന്ന ഒരു പിതാവിന്റെ കുടുംബത്തെ ഇന്ന് കേൾക്കുന്ന ഒരു സഹോദരിയാണ്. ഈ കേൾക്കുന്ന സഹോദരിയുടെ കുടുംബത്തിൽ എൽദോ എന്നൊരു വ്യക്തിയുണ്ട്. ആ എൽദോയുമായി ബന്ധപ്പെട്ട് കർത്താവ് കുടുംബത്തിന്റെ മേൽ ആ എൽദോയെ ഒരു അനുഗ്രഹ പാത്രമാക്കി മാറ്റാൻ വേണ്ടി പോവാണ്. അനുഗ്രഹിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും കർത്താവ് സ്പർശിക്കുന്നല്ലോ, ബ്ലസ് ചെയ്യുന്നു. വൻ കാര്യങ്ങളെ സംഭവിക്കും ഈ ദിവസങ്ങളിൽ. നിങ്ങൾ പറഞ്ഞോണം, എന്നെപ്പറ്റി മറ്റുള്ളവർ പറയാൻ വേണ്ടി പോവാണ്, നീ നീ പോകരുത്, നീ നിമിത്തം യഹോവ എന്നെ അനുഗ്രഹിച്ചു എന്ന് പറയത്തക്കവണ്ണം ദൈവം നിങ്ങളെ അനുഗ്രഹമാക്കി തീർത്തിരിക്കുന്നു. അനുഗ്രഹമാക്കുമല്ല, തീർത്തിരിക്കുന്നു. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയിൽ തുടർമാനമായി സൂം പ്രെയറിൽ നടക്കുന്നു, അതിൽ പങ്കുചേരാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ അത്ഭുത സാക്ഷ്യങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് അയയ്ക്കുക. ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ നമുക്ക് ഏറ്റുപറയാം. കർത്താവ് എനിക്ക് തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ആമേൻ.